നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2025-26 വർഷത്തേക്കുള്ള നമ്മുടെ മെഡിസെപ്പ് ആരോഗ്യ ഇൻഷുറൻസ് പുതുക്കേണ്ട സമയമായിരിക്കുകയാണ്. ഈ വിലപ്പെട്ട ആനുകൂല്യങ്ങൾ ഒന്നും നഷ്ടപ്പെടാതിരിക്കാൻ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പുതിയ മെഡിസെപ്പ് കാർഡ് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ ലഭ്യമാണ്. ആശുപത്രിയിലെ ചികിത്സാനുകൂല്യങ്ങളൊക്കെ തുടർന്നും കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ പുതിയ കാർഡ് നിർബന്ധമാണ്. അതുകൊണ്ട് ഒട്ടും വൈകിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ കാർഡ് ഡൗൺലോഡ് ചെയ്ത് അതിലെ വിവരങ്ങളൊക്കെ ശരിയാണോ എന്ന് ഉറപ്പുവരുത്തണം കേട്ടോ. അപ്പോ എല്ലാവർക്കും ഒരു സംശയമുണ്ടാവും, ഈ പുതിയ കാർഡ് എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുക? പേടിക്കേണ്ട, വളരെ എളുപ്പമുള്ള ഒരു കാര്യമാണിത്. ആദ്യം തന്നെ മെഡിസെപ്പിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലേക്ക് പോവുക. അവിടെ നിങ്ങളുടെ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തു കഴിഞ്ഞാൽ സ്റ്റാറ്റസ് എന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങളുടെ പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്യാം. കണ്ടില്ലേ, എത്ര സിമ്പിളാണ്! ശരി, കാർഡ് ഡൗൺലോഡ് ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പണി കഴിഞ്ഞോ? ഇല്ല. അടുത്തതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സ്റ്റെപ്പ്. അതിലുള്ള വിവരങ്ങൾ ഒന്നൊഴിയാതെ വളരെ ശ്രദ്ധയോടെ പരിശോധിക്കുക എന്നുള്ളതാണ്. കാരണം ഒരു ചെറിയ തെറ്റുപോലും പിന്നീട് നമുക്കൊരു വലിയ തലവേദനയായേക്കാം. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്? ഒന്നാമതായി നിങ്ങളുടെ പേര്, വിലാസം, ഈ പറഞ്ഞ വ്യക്തിപരമായ വിവരങ്ങളെല്ലാം കൃത്യമാണോ എന്ന് നോക്കണം. അതിലും പ്രധാനമായി നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ, അതായത് ആശ്രിതരുടെ എല്ലാം പേരുകൾ അതിലുണ്ടോ, അവരുടെ വിവരങ്ങൾ ശരിയാണോ എന്നൊക്കെ ഉറപ്പുവരുത്തണം. ചിലപ്പോൾ ആരുടെയെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടാകാം. ഇപ്പം നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരുന്നുണ്ടാകും, അല്ലേ? കാർഡിൽ എന്തെങ്കിലും തെറ്റ് കണ്ടുപിടിച്ചാൽ അല്ലെങ്കിൽ ആരുടെയെങ്കിലും പേരില്ലെങ്കിൽ എന്തു ചെയ്യും? വിഷമിക്കേണ്ട ഒരു കാര്യമില്ല, അതിനും കൃത്യമായ ഒരു വഴിയുണ്ട്. കാർഡിലെ തെറ്റുകൾ തിരുത്താനായിട്ട് നമുക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഈ തിരുത്തലുകൾക്കുള്ള അപേക്ഷ എവിടെയാണ് കൊടുക്കേണ്ടത്? ഇതെല്ലാവർക്കും ഒരേ സ്ഥലത്തല്ല കൊടുക്കേണ്ടത്. നിങ്ങൾ ഇപ്പോൾ സർവീസിലിരിക്കുന്ന ഒരു ജീവനക്കാരനാണെങ്കിൽ അപേക്ഷ കൊടുക്കേണ്ടത് നിങ്ങളുടെ DDOക്കാണ്, അതായത് ഡ്രോയിങ് ആൻഡ് ഡിസ്ബേഴ്സിംഗ് ഓഫീസർക്ക്. ഇനി നിങ്ങൾ പെൻഷൻ വാങ്ങുന്ന ആളാണെങ്കിലോ, നിങ്ങൾ അപേക്ഷ കൊടുക്കേണ്ടത് ട്രഷറിയിലാണ്. ഈ വ്യത്യാസം മറന്നു പോകരുത്, കാരണം തെറ്റായ ഓഫീസിൽ കൊടുത്താൽ അപേക്ഷ സ്വീകരിക്കില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട, ഒരു പക്ഷേ ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള കാര്യം. ഈ തിരുത്തലുകളൊക്കെ വരുത്താനായിട്ട് ഒരു അവസാന തീയതിയുണ്ട്. അത് ഒരു കാരണവശാലും മറന്നു പോകരുത്. ഈ തീയതി നിങ്ങളുടെ ഓർമ്മയിൽ കുറിച്ചു വെച്ചോളൂ, 2026 ഫെബ്രുവരി 25. കാർഡിലെ തെറ്റുകൾ തിരുത്താനോ പുതിയതായിട്ട് ആരുടെങ്കിലും പേരുകൾ ചേർക്കാനോ ഒക്കെയുള്ള അപേക്ഷ കൊടുക്കാനുള്ള അവസാന ദിവസമാണിത്. ഒരു കാര്യം ഓർക്കുക, ഈ തീയതി കഴിഞ്ഞാൽ പിന്നെ തിരുത്തലുകൾ വരുത്താൻ ചിലപ്പോൾ സാധിച്ചെന്നു വരില്ല. അത് നിങ്ങളുടെ ഇൻഷുറൻസ് ആനുകൂല്യങ്ങളെ നേരിട്ട് തന്നെ ബാധിച്ചേക്കാം. അതുകൊണ്ട് ഒട്ടും വൈകിപ്പിക്കരുത്. അപ്പോ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നുകൂടി പെട്ടെന്ന് പറഞ്ഞു പോകാം, അല്ലേ? ആദ്യം പുതിയ കാർഡ് ഡൗൺലോഡ് ചെയ്യുക. രണ്ട്, അതിലെ നിങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും വിവരങ്ങൾ കൃത്യമായി പരിശോധിക്കുക. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ജീവനക്കാർ DDOയ്ക്കും പെൻഷൻകാർ ട്രഷറിയിലും അപേക്ഷ നൽകുക. ഏറ്റവും പ്രധാനമായി ഇതെല്ലാം ഫെബ്രുവരി 25-ന് മുൻപ് തന്നെ ചെയ്തിരിക്കണം.
അവസാനമായി ഒന്നോർക്കുക, ഇത് വെറുമൊരു കാർഡ് ഡൗൺലോഡ് ചെയ്യുന്നതോ ഒരു ഫോം പൂരിപ്പിക്കുന്നതോ ആയ ഒരു നടപടിക്രമം മാത്രമല്ല. ഇത് നിങ്ങളുടെയും നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെയും ആരോഗ്യ സുരക്ഷയുടെ കാര്യമാണ്. അതിനേക്കാൾ വലുതായി നമുക്കൊന്നുമില്ലല്ലോ, അല്ലേ? അതുകൊണ്ട് ഇന്ന് തന്നെ നിങ്ങളുടെ കാർഡ് പരിശോധിച്ച് എല്ലാം കൃത്യമാണെന്ന് ഉറപ്പുവരുത്തുമല്ലോ.